ഹലോ ഗേസ്, ഇന്ന് നമ്മൾ കണ്ണൂരിലെ പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ്റെ മടപ്പുരയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു അപൂർവം ചില സ്ഥലമാണ് ഇത്, പുണ്യസ്ഥലമാണ് എന്ന് പറയാം. ഇത് ഇന്ത്യയിൽ നിന്നല്ല വിദേശത്ത് നിന്ന് പോലും അനുദിനം എണ്ണമറ്റ ആളുകളെയാണ് ഇവിടെ മുത്തപ്പൻ്റെ ഭഗവത് പ്രസാദം കഴിക്കാനും അനുഗ്രഹം വാങ്ങാനും വരുന്നത്. നിങ്ങൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വരികയാണെങ്കിൽ ഇവിടെ ധർമ്മശാല ഈ കാണുന്ന സ്ഥലത്തെത്തും. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ധർമ്മശാലയിലാണ്. അപ്പോൾ കുറച്ചുകൂടെ വികസനമൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു തിരക്കുമില്ലാതെ, വാഹനങ്ങൾ ഒരു തിരക്ക് ബുദ്ധിമുട്ടില്ലാതെ ഈ ബ്രിഡ്ജിനടിയിൽ നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായി വന്ന വികസനമായത്. അപ്പോൾ ഈ ബ്രിഡ്ജിനടിയിൽ കൂടി ഏകദേശം കഷ്ടിച്ച് 3 കിലോമീറ്റർ പോയാൽ മടപ്പുരയെത്തും. അതായത് പറശ്ശിനിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇവിടെ എല്ലാ 10 മിനിറ്റിലും ഇവിടുന്ന് ബസ്സുണ്ട്. നിങ്ങളെ മറ്റ് കാറ് മറ്റ് വാഹനങ്ങളാണ്, പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഭഗവാൻ, അപ്പോൾ നമ്മൾ സാക്ഷാൽ ഭഗവാനെ കാണാൻ നേരെ മടപ്പുരയിലേക്ക്. ഇതാ ഇവിടെ എത്താറായി. ഇതാണ് ആ അതിമനോഹരമായ സ്ഥലം. നമ്മൾ റോഡിൽ നിന്ന് പടവുകളിറങ്ങി താഴേക്ക് കിടക്കുന്നു. താഴേക്ക് കിടന്ന് ആദ്യം തന്നെ നമ്മളെ സ്വീകരിക്കുന്നത് മുത്തപ്പൻ്റെ അരുമ. നല്ല താടിച്ച് കൊഴുത്ത് ഓമനിട്ടുള്ള ഒരാളിവിടെയുണ്ട്. എന്താ അതിൻ്റെ ആ ഭംഗി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതിൻ്റെ സന്തോഷം നമ്മളെ അറിയിക്കുന്നുണ്ട്, നമ്മളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വളച്ചന്ത, കുപ്പിച്ചന്ത, ഫാൻസി കടകളാണ് നിറച്ച്. പിന്നെ ഫാൻസി കട അത് കാണിച്ചില്ല. പിന്നെ ഊട്ടുപുരയുടെ മുന്നിലെത്തി. ഊട്ടുപുരയിൽ നിന്ന് ദൈനംദിനം അനവധി ആളുകളാണ്, എണ്ണം പറയാൻ കഴിയില്ല, എണ്ണമറ്റ ആളുകളാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ നിന്ന് മുത്തപ്പൻ്റെ ഭക്ഷണം, പ്രസാദമായ ഭക്ഷണം കഴിച്ച് ജീവിത ദുരിതങ്ങളകലും, അവൻ്റെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകും, മനസ്സമാധാനം കിട്ടും, അപ്പം മുത്തപ്പൻ്റെ അനുഗ്രഹം കിട്ടും എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അത് ശരിയുമാണ് താനും. ഇതാണ് മടപ്പുര മുത്തപ്പൻ്റെ അമ്പലം. അവിടുന്ന് ഇവിടുന്ന് പകൽ പ്രസാദം കഴിച്ച് ആളുകൾ ഇവിടെ പുഴയോരത്ത് കുറേ സമയം ഇരുന്നിട്ടല്ലേ പോകുന്നു. ഇവിടെ ജസ്റ്റ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയവർ 5-8 മണിക്കൂർ കഴിഞ്ഞാലേ ഇവിടുന്ന് പോകുന്നുള്ളൂ. എന്നാൽ ഇവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 8 മണി വരെ ഇവിടെ ഭക്ഷണമുണ്ട്, ചായയുണ്ട്, പിന്നെ മുത്തപ്പൻ്റെ പയറ് പൊങ്ങിച്ചതുണ്ട്, കടല പൊങ്ങിച്ചതുണ്ട്, അതിൽ തേങ്ങാപ്പൂളുണ്ട്. അതൊരു പ്രത്യേക വിശിഷ്ട ഭക്ഷണമായിരുന്നു. അത് പ്രസാദമാണ്. ആ പ്രസാദം കഴിച്ചാൽ ജീവിത ദുരിതങ്ങളകലുമെന്ന് ആൾ വിശ്വസിക്കുന്നു. ആൾക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് വന്നവർ വീണ്ടും വീണ്ടും ഇവിടെ പോകുന്നത്. പിന്നെ ഇവിടെ ബോട്ട് സവാരിയുണ്ട്, ഉല്ലാസ നൗക. അപ്പോൾ ഉല്ലാസത്തിന് നമ്മൾ ഒരു ചെറിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കുറേ ബട്ടൺ കറക്കിയിട്ട് അവരിവിടെ കൊണ്ടാക്കും. ഈ റോഡിൽ നിന്ന് നമ്മൾ നേരത്തെ താഴേക്ക് ഇറങ്ങിയത് ഈ പടവുകൾ വഴി രണ്ട് ഭാഗത്തു കൂടിയും കിടക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇനിയും പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും സാക്ഷാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതാണ് അമ്പലം. ഇവിടെ ഈ അമ്പലത്തിനകത്തേക്ക് ക്യാമറകൾ കർശന നിരോധനമാണ്. അപ്പോൾ ഇവിടെ പുറമെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കൽ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പുറമേ നിന്ന് എടുക്കാം. ഇവിടെ വരെ ക്യാമറ ഉപയോഗിക്കുന്ന പ്രശ്നമില്ല. തിരിച്ചു വരുമ്പോൾ നമ്മൾ കാണുന്നത് മുത്തപ്പൻ്റെ.